ഹലോ, നമ്മുടെ ദേ കൈയുടെ സർജറി കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് 13-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ അന്ന് ഞാൻ ഷെയർ ചെയ്തതിന് ശേഷം ഒത്തിരി പേര് ആ വീഡിയോയിലും അതിന് ശേഷം ഇട്ട വീഡിയോയിലും എന്തായി സർജറി കഴിഞ്ഞിട്ട് കൈക്ക് വേദനയുണ്ടോ, സുഖമായോ, വേഗം സുഖമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കാര്യങ്ങൾ നമ്മളിപ്പോ ഈ വലത്തെ കൈക്കാണല്ലോ ചെയ്തി പറ്റിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങൾ, ജാൻസിന്റെ കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്തു തരുന്നത്, സെർവന്റ് ഉണ്ടോ, അങ്ങനെ സഹായിക്കാൻ ആരുണ്ടെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് സ്നേഹാന്വേഷണം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു സർജറിയുടെ കാര്യം പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ മാത്രമല്ല കേട്ടോ, അതിനുശേഷം ഒത്തിരി വീഡിയോസിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മെസ്സേജ് ഇട്ട് അറിയിക്കുന്നതിലും നല്ലത് എൻ്റെ വിശേഷം ഇപ്പൊ ചുമ്മാ ഇരിക്കല്ലേ, നിങ്ങളായിട്ട് പങ്കുവെക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഞാൻ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നില്ലേ? നല്ല തലമുടിയൊക്കെ ഇങ്ങനെ പുട്ടപ്പിട്ട് കെട്ടി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കെട്ടി തന്ന്. പിന്നെ മുഖത്തൊക്കെ ഞാൻ ഇച്ചിരി പൗഡറും ഇതൊക്കെ ഇട്ട് ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്, പൊട്ട കുത്തിയിട്ടുണ്ട്. അത് ഞാൻ എന്നും ചെയ്ത് ഓഫീസിൽ പോകുന്ന അതേ രീതി തന്നെ. അപ്പൊ ഇതേപോലെ ഞാൻ ഹാപ്പി ആയിട്ട് ഇത്രയും സന്തോഷമായിട്ടിരിക്കുന്നതിന് ഏറ്റവും പ്രധാന കാരണം എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിൽസൺ ചേട്ടായിയാണ്. അതുപോലെ എൻ്റെ മോൻ. എനിക്ക് രണ്ട് മക്കളാണെന്നറിയാലോ. മോളിപ്പോ വിദേശത്താണ്, മോനും വിദേശത്ത് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ഞാൻ കൈക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മോനെ കൊണ്ട് ലീവ് എടുപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് എന്നെ സഹായിക്കാനായിട്ട്, എനിക്ക് വലങ്കൈയായിട്ട് നിൽക്കാനായിട്ട് ഏറ്റവും എന്താ പറയാ ആപ്റ്റായിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കംഫർട്ട് തോന്നുന്നത് നമ്മുടെ എൻ്റെ ഭർത്താവും അതുപോലെ എൻ്റെ മകനും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ തന്നെയാണ് അല്ലെ. ഒത്തിരി പേര് വരാനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 4 സഹോദരിമാരാണ്. അപ്പൊ അവര് 3 പേരും മാറി മാറി ചോദിക്കും, എപ്പോഴാ വരണ്ടേ, എന്താ ചെയ്യണ്ടേ, ഞങ്ങൾ നിൽക്കട്ടെ വരട്ടെ. ഹോസ്പിറ്റലായിരുന്നപ്പോ 4 ദിവസം ഹോസ്പിറ്റലായിരുന്നപ്പോഴും അവര് വരാനൊക്കെ തയ്യാറായിരുന്നു, അതുപോലെ ചേട്ടായിയുടെ ബന്ധുക്കളും. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ, നമുക്ക് ഇപ്പൊ ഈ വലത്തെ കൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇടത്തെ കൈക്കാണെങ്കിൽ നമുക്ക് വലത്തെ കൈക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ സന്തോഷവും അല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ട് തോന്നുന്നതും എപ്പോഴും നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എൻ്റെ പ്രൈവറ്റ് കാര്യങ്ങൾ, അതുപോലെ എൻ്റെ ഭക്ഷണം, എൻ്റെ ഡ്രസ്സിങ്, എന്നെ കുളിപ്പിക്കുന്നത്, അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരാൻ ഏറ്റവും നമുക്ക് സന്തോഷം തരുന്നത് നമ്മുടെ ഭർത്താവ് തന്നെയാണ്. ഇനിയിപ്പോൾ ഭർത്താവ് ഇല്ലെങ്കിൽ മക്കളാണ്, ഇനിയിപ്പോൾ അവരാരും ഇല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മാതാപിതാക്കളായിരിക്കും. അപ്പൊ എത്ര ആത്മാർത്ഥതയോടെ മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കതിനകത്തൊരു ഇത് തോന്നില്ല. അപ്പൊ എൻ്റെ ചേട്ടയുടെ ഒരു എന്താ പറയാ സ്നേഹത്തിന്റെ ഒരു ബാക്കി പത്രമാണ് ഞാൻ. കാരണം എന്ന് വെച്ചാലേ ആ ആളെ ഞാൻ ഒത്തിരിയേറെ എന്താ പറയാ നന്ദിയോടെ ഓർക്കുകയാണ്. അത് ശരിക്കും ഒരു ഭർത്താവിന്റെ കടമയായിരിക്കാം, പക്ഷെ അതിൽ കൂടുതൽ ഇത് ചെയ്തു തരാനുള്ള യാതൊരു പരിഭവമില്ലാതെ ചെയ്തു തരാനുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന ദിവസങ്ങളിൽ 4 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഓപ്പറേഷൻ്റെ തലേദിവസം പോയി. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു 3 ദിവസം കിടന്നു. നാലാമത്തെ ദിവസമാണ് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പകലൊക്കെ മകൻ നിൽക്കും. മകനെ കൊണ്ട് ലീവ്, അവൻ നിന്നോളാന്ന് പറഞ്ഞു, അവൻ നിൽക്കും. രാത്രി ഷോപ്പ് പൂട്ടി വന്നിട്ട് വീട്ടിൽ നമ്മുടെ ചാർലി കൂടനുണ്ടല്ലോ, ചാർലി കൂടൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ചേട്ടായി ഷോപ്പിലേക്ക് വരും. അപ്പോൾ മോൻ തിരിച്ച് വീട്ടിലേക്ക് വരും. അങ്ങനെയാണ് നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ചേട്ടായി രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോകും. മഴയില്ലാത്തപ്പോൾ നടക്കാൻ പോകും, മഴയുള്ളപ്പോൾ പോയില്ല. അതിനു മുമ്പ് റൈസ് കുക്കറിൽ അരിയൊക്കെ തിളപ്പിച്ച് വെച്ച് സെറ്റാക്കിയിട്ടാണ് ആൾ പോകുന്നത്. തിരിച്ച് 1 മണിക്കൂർ നടന്നതിന് ശേഷം തിരിച്ച് വന്നതിന് ശേഷം നമ്മുടെ ആൾക്ക് രാവിലെ കഴിക്കാൻ വേണം, അതുപോലെ ഉച്ചത്തേക്ക് ഭക്ഷണം കൊണ്ടുപോകണം. പിന്നെ എൻ്റെ കാര്യത്തിന് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെക്കണം. മോൻ ഭക്ഷണമൊക്കെ ശരിയാക്കാൻ, കറി വെക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മോൻ സഹായിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്ത് ചേട്ടായിയാണ് രാവിലെ എഴുന്നേറ്റ്.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യുന്നതിലും ഭംഗിയായിട്ട് സ്പീഡിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ കുറേ സ്ലോ ആണ്, കുറേ സമയം എടുക്കും. നമ്മളിപ്പോൾ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊന്നും അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഫോണിൽ നോക്കും, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വെറുതെ ചെടികളുടെ അടുത്തേക്ക് വരും. ഇപ്പോൾ ആളെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ചെയ്തിരിക്കുക. എന്താണ് നമുക്ക് അപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ അത് ചെയ്തിട്ടേ ബാക്കി എന്ത് കാര്യം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയിലെ ജോലിയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രിഫറൻസ് കൊടുക്കാം. വേറെ എന്തുണ്ടെങ്കിലും അത് കഴിയാതെ വേറൊരു കാര്യം ആള് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം ലാഭിക്കാൻ പറ്റും. സമയം കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്യണം നിർബന്ധമാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പോഴേക്കും അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ആള് സെറ്റാക്കും. രാവിലെ കഴിക്കാനുള്ളത് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കും. തലേദിവസം കറികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരു ചാറ് കറിയും ഒരു ഉപ്പേരി, അല്ലെങ്കിൽ ഒരു വേറെ ഒരു നിർബന്ധമില്ല, ഒരു മീൻകറി ആണെങ്കിൽ അത് മതി. അങ്ങനെ എന്തായാലും ഒരു കറിയോ രണ്ട് ഒരു സൈഡോ എന്തെങ്കിലും മതി. അപ്പൊ അതൊക്കെ ആള് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് വരും. ഞാൻ വരുമ്പോൾ നല്ലൊരു കോലത്തിലായിരിക്കും വരുന്നുണ്ടാവുക, മുടിയൊക്കെ ചപ്പർ ചിപ്പറിയായിട്ട്. അതുപോലെ അറിയാലോ, രാത്രിയാണ് വേദന കൂടുതൽ. പകലെങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടാൻ പറ്റും. നമ്മുടെ ഈ ഗാർഡനിൽ കുറേ സമയം ഇരിക്കാം, നടക്കാം, ചെടികളുടെ അടുത്തേക്കൊക്കെ പോവാം, ചാർലിനെ കളിപ്പിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പകല് നമുക്ക് പിന്നെ ആരെങ്കിലുമൊക്കെ കാണാൻ വരും, അവരുമായിട്ട് വർത്താനം പറഞ്ഞിരിക്കാം, അയൽക്കാരൊക്കെ ആയിട്ട് സംസാരിക്കാം. പിന്നെ രാത്രി ആവുമ്പോഴാണ് നമ്മുടെ കൈയുടെ വേദന നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. അപ്പൊ രാത്രിയിലത്തെ ആ ഒരു ഉറക്കത്തിന്റെ ക്ഷീണവും ആകെ ഒരു എന്താ പറയാ പരവശമൊക്കെ ആയിട്ടായിരിക്കും വെളുപ്പിന് എഴുന്നേറ്റ് വരാം. ആളുടെ എല്ലാം റെഡിയാക്കി, ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ റെഡിയാക്കി, ചായയും റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ എന്നെ ഒന്ന് തലയൊക്കെ ഈരി നല്ല രീതിയിൽ നമ്മളെ എണ്ണയൊക്കെ പറ്റി ഈരി ഇങ്ങനെ നല്ല മുറുക്കി കെട്ടിത്തരും കണ്ടോ. വൈകുന്നേരം വരെ ഇതിങ്ങനെ ഇരുന്നോളും. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടായി പോകാനായിട്ട് 7:15 ആകുമ്പോഴേക്കും പോകേണ്ട ആൾ ഇപ്പോൾ 7:30 ആയിട്ടാണ് കടയിലേക്ക് പോകുന്നത് കേട്ടോ, കുറച്ച് വൈകി പോകുന്നത്. അപ്പോൾ പിന്നെ പകല് നമുക്ക് മകനുണ്ട്, അവൻ എഴുന്നേറ്റ് വന്ന് നമുക്ക് വേണ്ട ചോറെടുത്ത് വെക്കാനും കറികൾ എടുത്ത് വെക്കാനും എന്തെങ്കിലും നമുക്ക് തരാനൊക്കെ കഴിക്കാൻ തരാനൊക്കെ അവനുണ്ട് കേട്ടോ കൂട്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സഹായം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇത് കൂടുതലൊന്നും. പിന്നെ വൈകിട്ട് കട പൂട്ടി വരുന്നതിന് ശേഷം വന്നതിന് ശേഷം ഒരു 7:15 ആകുമ്പോഴേക്കും വരുന്നു. പിന്നെ ഇതുപോലെ തന്നെ വീണ്ടും തുടങ്ങുന്നു. വൈകിട്ട് കഴിക്കാനുള്ളത് 8 മണിക്ക് മുമ്പ് കഴിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം 8 മണിക്ക് മുമ്പ് കഴിക്കാനുള്ള ചപ്പാത്തിയോ അല്ലെങ്കിൽ ചെറിയ ചോറ് വേണ്ട, അപ്പോൾ എന്തെങ്കിലും അരിയുടെ പുട്ടോ അല്ലെങ്കിൽ ചപ്പാത്തി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ പലഹാരമാണ് നമുക്ക് വേണ്ടു. ഗോതമ്പിൻ്റെ ആണെങ്കിൽ കൂടുതലും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്തു വയ്ക്കുന്നു. ഒരു നിർബന്ധമില്ല കേട്ടോ ആർക്കും, ഇന്നത് വേണം അങ്ങനെ അതൊന്നുമില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ അടുക്കള പണി തീർത്ത് എന്താ പറയുക, അടുക്കളയിൽ നിന്ന് മാറുമ്പോഴേക്കും രാത്രി 10 മണി 10:30 ആവും. പക്ഷെ ഹസ്ബൻഡ് 8 മണിക്ക് മുമ്പ് എല്ലാ കാര്യങ്ങളും തീർത്തിരിക്കും. കറി വെക്കാൻ മാത്രം മാക്സിമം ഒരു 9 മണി, അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ജോലിയും നേരത്തെ തീർത്ത് വെക്കും. പിന്നെ കുളിപ്പിക്കുക, ഭക്ഷണം കിടക്കുക, അങ്ങനെ. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഓരോ ദിവസത്തെ. വീട്ടിലിരുന്ന് ശരിക്കും പറഞ്ഞാൽ മടുത്തു. ഓഫീസ് കുറേ മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് രാവിലെ എന്താ പറയുക, നമ്മുടെ പണികളൊക്കെ തീർത്ത് ഓടിപ്പാഞ്ഞ് നമുക്ക് ഓഫീസിലേക്ക് പോകുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. എന്തായാലും വീട്ടിലിരുന്നിട്ട് എനിക്ക് നമ്മുടെ ചെടികളെ കൂടുതൽ കാണാനും അവരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനും നമ്മുടെ ചാർലിനെ കളിപ്പിക്കാനും ഒക്കെ അതും ഒരു രസമാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ 2-3 സംശയങ്ങൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ഒന്ന്, ഇത് എന്താണ് ശരിക്കും പറ്റിയെന്നുള്ളതാണ്. ഇത് റൊട്ടേറ്റർ കഫ് മസിൽ ടീർ എന്നാണ് പറയുന്ന പേര് കേട്ടോ. അപ്പൊ ഇവിടെ ഷോൾഡറിന്റെ ഇവിടെയാണ് നമുക്ക് ചെറിയ ഈ മസിലിന്റെ ഒരു കീറി വന്നിരുന്നത്. അപ്പൊ പലരും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാതെ മാറ്റാം, ഫിസിയോതെറാപ്പി മതി, ഞങ്ങൾക്ക് അങ്ങനെ മാറിയില്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാനും ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ആദ്യം രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്നതാണ്. അപ്പൊ നമ്മുടെ MRI കണ്ടപ്പോ ഫിസിയോതെറാപ്പി ഇപ്പം മാത്രം അത് മാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ചെയ്യാതിരുന്നത്. ചിലർക്ക് ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, ചിലർക്ക് മരുന്ന് മാറും, ചിലർക്ക് ചെറിയൊരു എന്താ പറയുക ഇഞ്ചക്ഷൻ മസിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറും. പലരും പല രീതിയിലുള്ളതാണ്. അപ്പൊ ഈ എൻ്റെ ആ ഒരു വീഡിയോയിൽ പലരും പറഞ്ഞു സെയിം പ്രോബ്ലം ഉള്ളവർക്ക് ഇതുപോലെ സർജറി കഴിഞ്ഞിട്ടാണ് മാറിയത്. സർജറി കീ ഹോൾ സർജറി ആണെങ്കിലും നമുക്ക് പെയിൻ പിന്നീടാണ്. നമ്മുടെ ഈ ഒരു വിട്ടുപോയ മസിൽ നമ്മുടെ എല്ലുമായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്ന് അത് നല്ല ജീവൻ വെച്ച് വരുന്നവരെ നമുക്ക് കൈ പഴയ വേദന തന്നെ ഉണ്ടാവും. കിടക്കുമ്പോഴും അതുപോലെ കുറേ നേരം എന്താ പറയുക, അത് റെസ്റ്റ് എടുക്കുമ്പോഴാണ്, കിടക്കുമ്പോഴാണ് കൂടുതൽ വേദന. അപ്പൊ അതൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാണ്. ആദ്യത്തേലൊക്കെ കുറേ ബെറ്ററായി, കുറേ മാറി. ഇത്രയും പെട്ടെന്ന് വേദന ഇത്രയും കുറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ വലിയൊരു സന്തോഷമുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ. പിന്നെ അതിന് ഓപ്പറേഷൻ എത്ര വിലയായി, എമൗണ്ട് ആയെന്ന് ചോദിച്ചു. ഞാൻ സെന്റ് ജെയിംസിലാണ് ചെയ്തത്. എനിക്ക് 2 സ്ഥലത്തുണ്ടായിരുന്നു കേട്ടോ. 2 സ്ഥലത്തെന്ന് പറയുമ്പോൾ അപ്പോൾ 6 ഹോളുണ്ട്. അതായത് ഒരു ശസ്ത്രക്രിയയ്ക്ക് ഒരു കീ ഹോളിന് 3 ഹോളുണ്ടാവും, അതുപോലെ 6 എണ്ണം ഉണ്ട്. അപ്പൊ എനിക്ക് 1.25 ഡോക്ടർ പറഞ്ഞത്. അപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് 4 ദിവസം അവിടെ കിടന്ന് പോകുന്നതിന് ഒരു 1.5 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അത്ര ആയിട്ടുണ്ടോ. ഞാൻ അതിലും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ റീഇംബേഴ്സ്മെന്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് നമ്മുടെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഞങ്ങൾക്ക് അതുണ്ട്, റീഇംബേഴ്സ്മെന്റ് ഉണ്ട് സ്റ്റാർ ഹെൽത്തിന്റെ. അതുകൊണ്ട് എമൗണ്ടിന്റെ കാര്യത്തിൽ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. എല്ലാവരും ഇൻഷുറൻസ് ചേരണമെന്നാണ് ഞാൻ പറയാം. എനിക്ക് 6 വർഷം മുമ്പ് ഈ കൈക്കും ഓപ്പറേഷൻ ചെയ്തപ്പോൾ എനിക്ക് 1 ലക്ഷത്തിന്റെ അടുത്ത് എനിക്ക് ക്യാഷ്ലെസ് കിട്ടിയതാണ്.
അപ്പോൾ ഒരു ഫാമിലി ഇൻഷുറൻസ് ഹെൽത്ത് സ്കീമിൽ നിങ്ങൾ ചേർന്നിരിക്കണം കേട്ടോ. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ഓണൊക്കെ വരാൻ പോവാണ്, 6-ാം തീയതി അത്താണ്. അപ്പൊ ഞാൻ ഈ ഓപ്പറേഷന് മുമ്പ് എനിക്കറിയാമായിരുന്നു, ഒരാഴ്ച മുമ്പ് അറിയാമായിരുന്നു, ഓപ്പറേഷൻ ദിവസം ഫിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ഓണാഘോഷം നേരത്തെ തുടങ്ങി. ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഓണക്കോടി എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഓണസാരി എടുക്കുക, അതൊക്കെയാണല്ലോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇട്ടിട്ടുണ്ടോ. അപ്പൊ അത്തത്തിന് ഞാൻ നമ്മുടെ സെറ്റ് സാരി ഉടുത്തിട്ടുള്ള ഒരു വീഡിയോ, 2-3 വീഡിയോ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണണം. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന ആൾ എങ്ങനെ ഈ സെറ്റ് സാരി എടുത്തു എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട, അത് നേരത്തെ എടുത്ത് വെച്ചതാണ്. സാരി ഉടുക്കാനായിട്ട്, എളുപ്പത്തിന് സാരി ഉടുക്കാനായിട്ട് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്ന കുറച്ച് ടിപ്സാണ്. സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് കാണാം കേട്ടോ. ഇത്രയൊക്കെയുള്ള വിശേഷം. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പൂർവാധികം ശക്തിയോടെ സുന്ദരിയായിട്ട് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദി. അതിലപ്പുറം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചേട്ടായിക്കും എൻ്റെ മക്കൾക്കും പ്രത്യേകം നന്ദി പറയാം കേട്ടോ. ഓക്കെ.